കാണുന്ന ഒരു പരിപാടിയാണല്ലോ ബിഗ് ബോസ്. അപ്പൊ അതിനകത്ത് ജാസ്മിൻ ആണ് എന്നുള്ളൊരു പേര് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കയറി വരുന്ന ഒരു പേരാണ്, ജിന്റോ ചേട്ടനാണ്. അപ്പൊ നമുക്കറിയാം, സീസണിന്റെ തുടക്കം മുതലേ, ജിൻ തുടക്കം മുതലേ ബാക്കി വരുന്ന കണ്ടസ്റ്റന്റ് ജാസ്മിന് കയറി വന്ന സപ്പോർട്ടാണ്. അപ്പൊ തുടക്കം തൊട്ടേ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ. അപ്പൊ അതുപോലെ തന്നെ നല്ലൊരു ഗെയിമറാണ് ഗെയിമറാണ് നല്ല രീതിക്ക് ഗെയിം കളിക്കുന്ന ഒരാളാണ്. സോ ഹാപ്പിയാണ്.
പക്ഷെ ജാസ്മിൻ ആയിരുന്നു സ്റ്റാർട്ടിങ് മുതൽ ഈ ബിഗ് ബോസിനെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയ പോലെ ഉണ്ടായിരുന്നു ഓഡിയൻസിന് കാണുമ്പോൾ. But she is not the top two or something. So what you have to say about that?
ഇപ്പം ജനങ്ങൾ ലീഡ് ചെയ്യുന്ന ബാക്കി ആ, ഇത്രയും കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും കണ്ടസ്റ്റൻസ് അവിടെ കണ്ടന്റ് കൊടുത്തിരുന്നു. അപ്പൊ ആദ്യം തൊട്ടേ ജാസ്മിൻ ആണ് ലീഡ് ചെയ്തോണ്ട്, ആദ്യം തൊട്ടേ ജാസ്മിനാണ് സപ്പോർട്ട് കയറി വരുന്നത്. പക്ഷെ ആദ്യം തൊട്ട് ജിന്റോ ചേട്ടനാണ് സപ്പോർട്ട് കയറി വന്നിരുന്നത്. നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. അപ്പൊ ജിന്റോ അവിടെ പെർഫോം ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇത് അവരുടെ ജഡ്ജ്മെന്റ് അല്ല, ഇത് അത്രയും കൂട്ടം ജനങ്ങൾ കൂടെ ചേർന്നെടുക്കുന്ന ഒരു തീരുമാനമാണ്. അപ്പൊ അതിലിപ്പം ജാസ്മിൻ ആണ് കൂടുതൽ കണ്ടന്റ് തന്നിരുന്നത്.